കാസർഗോഡ് പൂച്ചക്കാട് അബ്ദുൾ ഗഫൂറിൻ്റെ മരണം കൊലപാതകമെന്ന് പോലീസ്. മന്ത്രവാദിയും നാല് പേരും പിടിയിൽ. അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും പ്രതികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോദ്യം ചെയ്യലിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ, ഇദ്ദേഹത്തെ മന്ത്രവാദി സമീപിക്കുകയും ഇദ്ദേഹത്തിൻ്റെ ആഭരണം, അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റി ആറ് പവൻ ആഭരണം, ഈ ആഭരണങ്ങൾ കൂടുതൽ ഉണ്ടാകുവാൻ വേണ്ടി, ഇരട്ടിക്കുവാൻ വേണ്ടി ഒരു പൂജ നടത്തണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സമീപിച്ചു. അദ്ദേഹം അതിന് വഴിപ്പെട്ടു. ആഭരണങ്ങളെല്ലാം എടുത്ത് അവരുടെ കയ്യിൽ കൊടുത്തു. അവർ ഒരു പൂജ നടത്തി, മന്ത്രവാദമൊക്കെ നടത്തി. അദ്ദേഹത്തോട് പറഞ്ഞ്, ഇത് റൂമിൽ വെച്ച് പൂട്ടണം, ആരും ആ റൂം തുറക്കരുത്. അങ്ങനെയാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവൻ ആഭരണങ്ങൾ മന്ത്രവാദം നടത്തി പൂജ നടത്തി റൂമിൽ വെച്ച് പൂട്ടിയതിന് ശേഷം ആണ് ഈ കൊലപാതകം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ സംഭവം നടക്കുന്നത്. എന്നോ എന്നാൽ ഇപ്പോൾ ഈ അന്വേഷണത്തിലാണ് കൊലപാതകം എന്നാ എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പോലീസ് ഊർജിതമായിട്ട് അതിൻ്റെ വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. കൂടുതൽ പ്രതികളുണ്ടോ എന്നാണ് അന്വേഷണ അന്വേഷണത്തിൻ്റെ പ്രധാന ഉദ്ദേശം. അപ്പോൾ നാട്ടുകാർ പ്രതികരിക്കുന്നുണ്ട്, നമ്മുടെ ജനങ്ങൾ ഇനിയും ഇതൊന്നും മനസ്സിലാക്കുന്നില്ല, ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ പോയി വീഴുക. പർദ്ദയിട്ട മന്ത്രവാദിനി അവരാണ് ഈ പൂജ നടത്തിയതും ഈ കൂടോത്രമൊക്കെ ചെയ്തത് അവരാണ്. അപ്പം അവരുടെ വെട്ടിൽ ഈ മനുഷ്യൻ ഗഫൂർ വീഴുകയായിരുന്നു. നമ്മുടെ നാട്ടിൽ അയ്യായിരം കൊടുത്താൽ പതിനായിരം കിട്ടും എന്ന് പറയുന്ന മാതിരി ഇത്രയും ആഭരണം ഇരട്ടിക്കും ഈ പൂജ നടത്തിയാൽ. അങ്ങനെയാണ് അദ്ദേഹം അത് വിശ്വസിച്ച് അവരെ വിളിച്ചു വരുത്തി ഈ പൂജ നടത്തിയത്. അത് അദ്ദേഹത്തിൻ്റെ അന്ത്യമായിട്ട് അവസാനിച്ചു. അദ്ദേഹത്തിൻ്റെ സ്വർണവും നഷ്ടപ്പെട്ടു. കൂടുതൽ വിവരങ്ങൾ പോലീസ് അന്വേഷണത്തിൽ നമുക്ക് ലഭിക്കുന്നതാണ്.